എന്നുള്ള സ്വാഭാവികമാണ്. കുടുംബമായി ജീവിക്കുന്ന സ്ത്രീകളാണ്. ആ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു. അപ്പൊ ക്യാഷ്യറായിട്ട് മാറ്റിയിരുത്തിയ അപ്പം പിന്നെ പ്രത്യേകിച്ച് ജോലി ചെയ്ത ക്യാഷ് കൊണ്ട് DGPക്കും മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തു. മുഖ്യമന്ത്രിപ്പെട്ട സ്ത്രീകളെ വിളിച്ചു വരുത്തി അവരെ മൊഴിയെടുക്കുക. പുറത്ത് പോയി ആരോടും പരാതി പറയാൻ പാടില്ല. പുറത്ത് പരാതി കുട്ടികൾക്കും സ്ത്രീകൾക്കും എതിരെയുള്ള.
തിരുവനന്തപുരം RCCയിലെ ലബോറട്ടറി വനിതാ ജീവനക്കാരുടെ സ്വകാര്യത പെൻക്യാമറയിൽ പകർത്തിയ ജീവനക്കാരനെതിരെ നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയിരിക്കുകയാണ് പൊതുപ്രവർത്തകനും മുൻ വാർഡ് കൗൺസിലറുമായ ശ്രീകുമാർ.
മാധ്യമങ്ങളിലൂടെയാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. അറിയുമ്പോൾ തന്നെ ഞാൻ അവിടുത്തെ ജീവനക്കാരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇത് സത്യമാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടു. ആ പരാതിയും ഞാൻ കണ്ടു. ഏകദേശം 3 മാസം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. മെഡിക്കൽ കോളേജിലെ 9ഓളം വനിതാ ജീവനക്കാർ അവരുടെ വിശ്രമത്തിനും വസ്ത്രങ്ങൾ മാറുന്നതിനും ആഹാരം കഴിക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്ന സ്ത്രീകൾ മാത്രം ഉപയോഗിക്കുന്ന ആ മുറിയിൽ നിന്നും അവർ സംസാരിച്ച സംഭാഷണങ്ങൾ മറ്റൊരാൾ കേൾപ്പിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സംഭാഷണം മാത്രമാണോ, ഇനി വീഡിയോ ഉണ്ടോ എന്നുള്ള സ്വാഭാവികമായി കുടുംബമായി ജീവിക്കുന്ന സ്ത്രീകളാണ്. അവരെ സംബന്ധിച്ച് വലിയൊരു ആശങ്കയാണ്. അപ്പോൾ അവർ ഡയറക്ടർക്ക് ഇതിനെ സംബന്ധിച്ച് പരാതി നൽകി. ഈ പരാതി 3 മാസക്കാലവും ആശുപത്രിയിലെ ഡയറക്ടർ അത് പൂഴ്ത്തിവെച്ചു. പൂഴ്ത്തിവെച്ചെന്ന് മാത്രമല്ല, ഇതിൽ പ്രതി സ്ഥാനത്ത് നിൽക്കുന്ന ആ ജീവനക്കാരനെ സഹായിക്കുന്ന നിലപാടാണ്. കാരണം ഇവരുടെ RCC ഡയറക്ടർക്കെതിരെയാണ് എന്തൊക്കെയോ സംസാരിച്ചത്. അത് ഇദ്ദേഹം തന്നെ എടുത്ത് ഡയറക്ടർ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഡയറക്ടറുടെ ഒരു അനുയായിയാണ് ഈ ഷൂട്ട് ചെയ്ത വ്യക്തി, അനുയായിയാണ്. അപ്പോൾ ഡയറക്ടർ ഇത് എല്ലാ സ്ഥലങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ജീവനക്കാരെ ഉപയോഗിച്ച് മറ്റ് ജീവനക്കാർ എന്ത് സംസാരിക്കുന്നു, അവരെന്ത് ചെയ്യുന്നു എന്നൊക്കെ പാപ്പരാസി, നമ്മൾ ബ്രിട്ടനിലെ പാപ്പരാസികളുണ്ട്, ഇങ്ങനെ രഹസ്യമായി പിന്തുടർന്ന് അവരുടെ രഹസ്യങ്ങൾ ക്യാമറയിൽ പകർത്തുന്ന സംഭവം. അപ്പോൾ പാപ്പരാസികളുടെ ഒരു സംവിധാനമാണ് RCC നടന്നത്. അതിൽ ഗുരുതരമായ ഒരു കുറ്റം RCC ഡയറക്ടർക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് പരാതി നൽകിയാൽ അതിനെ സംബന്ധിച്ച് കർശനമായ ഒരു നടപടി അതിനുള്ളിൽ തന്നെ, ആ വകുപ്പിനുള്ളിൽ തന്നെ നടപടി സ്വീകരിച്ചില്ല എന്ന് മാത്രവുമല്ല, ഇത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്.
ഇതൊരു ഗുരുതര വീഴ്ചയാണല്ലോ.
സ്ത്രീകൾ അവരുടെ സ്വകാര്യ സംഭാഷണങ്ങൾ പകർത്തുക എന്ന് പറഞ്ഞ് ഗുരുതരമായ സ്ത്രീകളുടെ ആക്ഷേപിക്കുന്നതാണ്, സ്ത്രീകളുടെ സുരക്ഷയെ ബാധിക്കുന്നതാണ്, ആ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള കുറ്റങ്ങൾ ചെയ്തു എന്ന് പരാതി കിട്ടിയാൽ ആ സ്ഥാപനത്തിൻ്റെ മേധാവി പ്രഥമ ദൃഷ്ട്യാ അതിൽ വളരെ ഗുരുതര കുറ്റമുണ്ട്, ക്രിമിനൽ കുറ്റം. അത് പോലീസിന് കൈമാറേണ്ടതാണ്. പോലീസ് അത് അന്വേഷിച്ച് സൈബർ വിഭാഗവും ഒക്കെ ഫോണിലൂടെ ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് സൈബർ വിഭാഗവും അന്വേഷിച്ച് കർശനമായ നിയമ നടപടി സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ RCC director കൃത്യമായും പ്രതിയെ രക്ഷിക്കുന്നതിന് നടപടി സ്വീകരിച്ചു. നിയമപ്രകാരം ചെയ്യേണ്ട, പോലീസിനെ അറിയിക്കേണ്ട കാര്യം പോലീസിനെ അറിയിച്ചിട്ടില്ല. ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് നീതി ലഭ്യമാവുന്നില്ല.
അപ്പോൾ ഇത്തരത്തിലുള്ള RCC director തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണം. RCC director തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണം.
അല്ല, എന്ത് നടപടിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്?
ഒരു നടപടിയും എടുത്തില്ല. നടപടിയെന്ന് പറയാൻ കഴിയില്ല. ലാബിലെ ഉദ്യോഗസ്ഥനെ ലാബിലാകുമ്പോൾ എല്ലാ ദിവസങ്ങളിലും ജോലി ചെയ്യേണ്ടി വരും. അയാളെ ക്യാഷ്യറായിട്ട് മാറ്റിയിരുത്തിയ അപ്പം പിന്നെ പ്രത്യേകിച്ച് ജോലി ചെയ്താൽ ക്യാഷ് കൊണ്ടുവരുമ്പോൾ വാങ്ങിച്ചു വെച്ചാൽ മതി. അപ്പോൾ കൂടുതൽ നല്ല പരിഗണന കൊടുത്തിരിക്കുകയാണ്. പ്രതിസ്ഥാനത്ത് പറയപ്പെട്ട ജീവനക്കാരന് കൂടുതൽ നല്ല ജോലി കൊടുത്ത് സൗകര്യം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ ഗുരുതരമായ വീഴ്ചയാണ്. RCC director തൽസ്ഥാനത്തിരിക്കാൻ യോഗ്യമല്ല. ഇപ്പൊ DGPക്ക് മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തു. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി ആരോഗ്യ വകുപ്പിന് കൈമാറി. ഞാൻ അതിൽ പറയുന്നത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ മാത്രം നിൽക്കുന്ന പരാതിയല്ല, ഇതൊരു ക്രിമിനൽ കുറ്റമാണ്. അപ്പോൾ അത് പോലീസിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൈമാറിയില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. DGPക്ക് കൊടുത്ത പരാതിയെ സംബന്ധിച്ചും നടപടിയില്ല. ഞാൻ അതുകൊണ്ട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് തന്നെ പരാതി ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്.
ഈ പരാതിയിൽ എന്താ പറയുന്നത്? മെഡിക്കൽ കോളേജിൽ
ഇതിൽ പറയുന്ന ക്രിമിനൽ കുറ്റമാണ്. ഈ ക്രിമിനൽ കുറ്റം നടന്ന ഈ പരാതി പൂഴ്ത്തിവെച്ച RCC ഡയറക്ടർക്കെതിരെ കേസെടുക്കണം. അതുപോലെ തന്നെ ഈ കുറ്റകൃത്യം നടത്തിയ ഈ ജീവനക്കാരനെതിരെ കേസെടുക്കണം. ആ പാവപ്പെട്ട സ്ത്രീകളെ വിളിച്ചു വരുത്തി അവരെ മൊഴിയെടുക്കണം. പോലീസ് സ്വമേധയാ ഇത് കേസെടുക്കേണ്ടതാണ്. അത് ചെയ്യാത്തത് കൊണ്ട് ഒരു പരാതി പൊതുപ്രവർത്തനം എന്ന നിലയ്ക്ക് ഒരു പൊതുവായ ഒരു വിഷയം മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ അതിൽ ഇടപെടുന്നു എന്നേ ഉള്ളൂ. ഞാൻ ഇടപെടുന്ന പോലെ ധാർമ്മികമായ ഇടപെടൽ അക്ഷരാർത്ഥത്തിൽ ഡയറക്ടർ ചെയ്യേണ്ടതായിരുന്നു. ഡയറക്ടർ ആ ധാർമ്മികത പാലിച്ചില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ വിഷയം അറിഞ്ഞപ്പോൾ മാധ്യമങ്ങളിൽ നിന്നും ഞാൻ ഇത് അറിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയും പരമാവധി രേഖകൾ ശേഖരിക്കുകയും ചെയ്തു. ഈ പരാതി അതിനുശേഷം എടുത്ത ഇന്റേണൽ കമ്മിറ്റി കൊടുത്ത നോട്ടീസ്, പിന്നെ ജീവനക്കാരനെ സ്ഥലം മാറ്റി സ്ഥാനം മാറ്റിയ ഇതെല്ലാം ഞാൻ ശേഖരിച്ചു. അപ്പോൾ എനിക്ക് ബോധ്യമായി ഇത് 100% സത്യസന്ധമായ പരാതിയാണ്. അപ്പോൾ ഈ പരാതി ഇന്റേണലായിട്ട് തന്നെ പരിഹരിക്കേണ്ട ഒരു പരാതിയല്ല, വളരെ ഗൗരവതമായ പരാതിയാണ്. സർക്കാർ സ്ഥാപനങ്ങൾ സ്ത്രീകൾക്ക് സ്വതന്ത്രമായും സുരക്ഷിതമായും ജോലി ചെയ്യുവാനുള്ള സാഹചര്യം നമ്മൾ ഉറപ്പാക്കണം. ഇതുപോലെയുള്ള നടപടികൾ സംഭവങ്ങൾ ഉണ്ടായാൽ കർശനമായ നിയമ നടപടിയിലൂടെ ഇത് ചെയ്യുന്നവർക്ക് താക്കീത് നൽകണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ പോരാട്ടത്തിൽ നിൽക്കുന്നത്.
ഇപ്പൊ ഇവര് ഈ പരാതി ഉന്നയിച്ച ഈ സ്ത്രീകൾ അവരെന്തുകൊണ്ടാണ് മുന്നോട്ട് വരാത്തത്?
RCCയിൽ എന്ന് പറയുന്ന ഒരു കരിനിയമമാണ്. അവിടെ എന്ത് സംഭവിച്ചാലും RCC ഡയറക്ടർക്ക് പരാതി കൊടുക്കാൻ പാടുള്ളൂ. അവിടുത്തെ നിയമം അതാണ്. പുറത്ത് പോയി ആരോടും പരാതി പറയാൻ പാടില്ല, പുറത്ത് പരാതി കൊടുക്കാൻ പാടില്ല, മീഡിയയുമായിട്ട് സംസാരിക്കാൻ പാടില്ല. അപ്പോൾ ഒരു കരിനിയമം നിലനിൽക്കുന്ന ഒരു കേന്ദ്രഭരണ പ്രദേശം പോലെയാണത്. അപ്പോൾ ഇത് നമ്മുടെ രാജ്യത്തല്ലേ, ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യ മൗലിക അവകാശങ്ങൾ പോലും RCCയിൽ നിഷേധിക്കപ്പെടുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച്
അപ്പൊ അങ്ങനെ പരാതി പറഞ്ഞാൽ അവര് ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടോ?
മുൻകാലങ്ങളിൽ എത്രയോ പേര് അവിടുത്തെ ചില കാര്യങ്ങൾ സംശയത്തിന്റെ പേരിൽ വാർത്താ മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുത്തു എന്നൊക്കെ പേരിൽ എത്രയോ പേരെ സസ്പെൻഡ് ചെയ്തു. മാസങ്ങളോളം അവർ വെളിയിൽ നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് ആരും തന്നെ തിരുവാക്കി എതിർവായില്ല എന്നൊരു സംവിധാനമാണ്. അതോടൊപ്പം ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാനുള്ള, RCC director എന്ന് പറയുന്നത് കാലാവധി കഴിഞ്ഞ ഒരു സ്ഥാനമാണ് അവർ വീണ്ടും തുടർന്നു പോകുന്നത്. അവർ കാലാവധി കഴിഞ്ഞിട്ട് മാസങ്ങളായി. വീണ്ടും പുതിയ ഡയറക്ടർ വരുന്നത് വരെ കാലാവധി ഗവൺമെൻറ് നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. പുതിയ ഡയറക്ടർ എന്ന് വരുമെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് യാതൊരു നടപടി ഉണ്ടായില്ല. അപ്പോൾ ഇഷ്ടക്കാർക്ക് കൂടുതൽ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഗവൺമെൻറ്റും കൊടുത്തിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരു പ്രൊഫസറിന് മാത്രമേ ഡയറക്ടർ ആവാൻ സാധിക്കൂ എന്നുള്ള നിയമം നിലനിൽക്കെ അസിസ്റ്റന്റ് പ്രൊഫസറെ സെക്രട്ടേറിയറ്റ് തലത്തിൽ പ്രൊഫസറാക്കി മാറ്റിയിരിക്കും. എന്ത് വിരുദ്ധമായ വൈരുദ്ധ്യമായ നടപടിയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും അവിടെ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ്. ഇത് വെളിച്ചത്ത് കൊണ്ടുവരണം. പാവപ്പെട്ട സ്ത്രീകൾക്ക് സുരക്ഷിതമായും സ്വതന്ത്രമായും ജോലി ചെയ്യുവാനുള്ള സാഹചര്യം ഒരുക്കണം. ഈ ഗവൺമെൻറ് തന്നെ പറയുന്നത് കുട്ടികൾക്കും സ്ത്രീകൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ കർശനമായി നേരിടുമെന്നാണ് പറയുന്നത്. ഇത് വാക്കുകളിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ. ഇത് പാവപ്പെട്ട ജീവനക്കാർക്ക്, സ്ത്രീകൾക്ക് അത് അനുഭവത്തിൽ വരണം.
ഇതിപ്പോ നടപടി ഉണ്ടായില്ലെങ്കിൽ
ഇല്ല, ഇതിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും ആ നടപടി വരുന്നില്ലെങ്കിൽ ഞാനിത് കോടതിയിൽ പോകാൻ പോവുകയാണ്. കോടതിയിൽ കൊടുക്കും. കാര്യം ഇതിൽ ഒന്നാം പ്രതി ആശുപത്രി RCC ഡയറക്ടറാണ്. ഇത്തരം വലിയ ഗുരുതരമായ പരാതി പൂഴ്ത്തി വയ്ക്കുന്നതിന് പകരം ഇത് പോലീസിന് കൈമാറാതെ പ്രതിയെ സഹായിച്ചു. അതിനുശേഷവും ഇന്റേണൽ കമ്മിറ്റി കൊടുത്ത ശുപാർശയിൽ പോലും ഇയാൾക്കെതിരെ നടപടിയില്ല. ഇത് അയാൾക്കെതിരെ അച്ചടക്ക നടപടിയിൽ തീരേണ്ട വിഷയമല്ല. ഇത് ക്രിമിനൽ കുറ്റമാണ്. ക്രിമിനൽ നടപടിക്രമങ്ങൾ ഇതിൽ ഉണ്ടായേ മതിയാവും. അതിനുശേഷവും ഇന്റേണൽ കമ്മിറ്റി കൊടുത്ത ശുപാർശയിൽ പോലും ഇയാൾക്കെതിരെ നടപടിയില്ല. ഇത് അയാൾക്കെതിരെ അച്ചടക്ക നടപടിയിൽ തീരേണ്ട വിഷയമല്ല. ഇത് ക്രിമിനൽ കുറ്റമാണ്. ക്രിമിനൽ നടപടിക്രമങ്ങൾ ഇതിൽ ഉണ്ടായേ മതിയാവും.